ഇസ്ലാം കാര്യം 5 ആണ്, ഈമാൻ കാര്യം 6 ആണ് എന്നൊക്കെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ചൊല്ലിക്കേട്ട് പഠിച്ചതല്ലേ, ഇനി എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളതെന്നാണ്. പക്ഷേ എവിടെ എത്തി നമ്മൾ അറിയണം. പ്രവാസികളായ ആളുകളുടെ മുമ്പിൽ ഞാനും ഒരു പ്രവാസിയാണ്. നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. എനിക്കിതിലൊന്നും ഒരു താല്പര്യമില്ല. ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്നു രാവിലെ, വൈകിട്ട് ഞാൻ തിരിച്ചു വരുന്നു, എൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. ഇത് ചില ആളുകൾ സ്റ്റേജുകളിൽ വെച്ച് അവരായ തോന്നുന്നു, ഇവർ മറുപടി പറയുന്നു, ഇവർ ഹദീസ് ഓതുന്നു, അവർ മറുപടി പറയുന്നു. ഇങ്ങനെ ചില ആളുകൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകുവാനുള്ള അവരുടെ ചില താല്പര്യങ്ങൾ നിലനിർത്തുവാനുള്ള ചില തർക്കവിതർക്കങ്ങളൊക്കെ സ്റ്റേജുകളിലൂടെ, പേജുകളിലൂടെ, സംവാദവേദികളിലൂടെ, ഖണ്ഡനവേദികളിലൂടെ നടക്കുന്നു എന്നതല്ലാതെ ഞങ്ങൾക്കിതിൽ വലിയ താല്പര്യമൊന്നുമില്ല. ഈ ഒരു കാലഘട്ടം ഏതാ കാലം? മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കേണ്ട കാലത്താണ് ഇവരിപ്പോ തർക്കിക്കണത്. ഈ വക കാര്യങ്ങളൊക്കെ തർക്കിക്ക എന്താ ഇവർക്കൊന്നും നേരം വെളുത്തിട്ടില്ല ഇപ്പോഴും. എത്ര ആളുകളായി ഇതൊക്കെ കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വലിയ സമാധാന പ്രേമികളും ഈ രൂപത്തിലുള്ള മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രബോധകന്മാരൊക്കെ ലോകം തിരിയാതെ സമൂഹത്തിന് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്ന ആളുകളും ഫിത്നയുടെയും ഫസാദിന്റെയും ഒക്കെ ആളുകളുമായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടെ നിങ്ങൾ ആലോചിക്ക്, നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ തന്നെ എന്താണ്? വീട്ടിലെ കാര്യം നോക്കിയിട്ട് പോരെ അപ്പുറത്തേക്ക് പറയാ. എന്താ നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ? ചെറുപ്പകാലം തൊട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് അഴികക്ക് 40 വട്ടം കേൾക്കുന്നു, പറയുന്നു, ചൊല്ലുന്നു. പക്ഷേ റഹ്മാനായ റബ്ബിന് വല്ല വിലയും കൽപ്പിക്കുന്നുണ്ടോ? മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖകും അത്വാറാ. ഈ ചോദ്യം ഇന്ന് മുഴങ്ങിയ ചോദ്യമല്ല. 950 കൊല്ലം ഈ ലോകത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി പോരാടിയ മഹാനായ ഒരു പ്രവാചകന്റെ ചോദ്യമാണ്. അക്കാലത്തുള്ള ജനങ്ങളോട് ചോദിച്ച ചോദ്യമാണ്, എന്തേ ജനങ്ങളെ നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങളെന്തേ അള്ളാനെ ഇങ്ങനെ കൊച്ചായി കാണുന്നത്? അള്ളാഹുവിന് ഒരു രൂപത്തിലുള്ള ബഹുമാനവും ഗാംഭീര്യവും നിങ്ങളെന്തേ കാണിക്കാത്തത്, കൽപ്പിക്കാത്തത് എന്ന് ചോദിച്ച ചോദ്യം. എന്തേ കാരണം എന്നറിയോ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന, നേർച്ച വഴിപാടുകൾ അർപ്പിച്ചിരുന്ന, ആരാധനകൾ സമർപ്പിച്ചിരുന്ന ഒരു സമൂഹത്തോട് അന്നും പറയേണ്ടി വന്നോ, പരിചയപ്പെടുത്തേണ്ടി വന്നോ, നിങ്ങളെ പടച്ചവനാണ് അള്ളാഹ്. ആ പടച്ചവനാണ് നിങ്ങൾ, അവനാണ് നിങ്ങളെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുന്നത്. അവനോടാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ല അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് അത്രയും സംവത്സരങ്ങൾക്ക് മുമ്പ് മഹാനായ ഒരു പ്രവാചകന് എത്രയോ കാലം പറയേണ്ടി വന്നുവെങ്കിൽ ഇന്നത്തെ ഇൻഫർമേഷൻ ടെക്നോളജിയും അതുപോലെ തന്നെ എല്ലാ രൂപത്തിലുള്ള പുരോഗതികളും എത്തിപ്പെട്ടിട്ടും എവിടെയാണ് നമ്മുടെ സമുദായം എത്തി നിൽക്കുന്നത്? ഇപ്പൊ മുസ്ലിം ഉമ്മത്തിലെ ചർച്ച എന്താണ്? പടച്ചോനാരാണ്?
പടച്ചോൻ ആരാന്നാ ചോദിക്കുന്നത്? ഇതുവരെ അങ്ങനെ ഒരു തർക്കം കേട്ടോ? അള്ളയാണ് പടച്ചോന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പൊ ചോദ്യം എന്താണ്? മടവൂരാരാ പടച്ചോനാണോ? ചോദിച്ചവരോട് ചൊല്ല്, അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. തലപ്പാവ് ചുറ്റിയ മുസ്ലിയാക്കന്മാരും അല്ലാത്തവരും പാടുകയാണ്. അവരീ സമൂഹത്തോട് പറയുകയാണ്. ഒന്നാലോചിച്ചു നോക്ക്, ഇന്ന് വരെ ഒരു മുസ്ലിമിന് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നോ? മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിച്ചവനോട് ധൈര്യമായിട്ട് പറഞ്ഞോന്നാണ് ആ പാട്ടുകാരൻ പറയുന്നത്. എന്ത്? അതെ അതെ, ഒരിക്കലല്ല, അതെ അതെ അതെ, മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിഞ്ഞോളീം. തീർന്നില്ല, തീർന്നില്ല. പിന്നെയും പറയുന്നത് എന്താ? ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്. കണ്ടോ, നോക്കണം. അല്ലാ ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളയാണ് മടവൂര്, അവൻ തന്നെയാണ് മടവൂര്. എന്നും കൂടി ഉറപ്പിച്ചു പറയാണ്. എത്രയെത്ര കനപ്പെട്ട രൂപത്തിലുള്ള ആശയങ്ങളെയാണ് തകിടം മറിച്ചത്. ഈ ഉമ്മത്ത് ചിന്തിച്ചോ? ഈ പാട്ട് കേൾക്കാത്ത എത്രയോ ആളുകൾ ഒരുപക്ഷെ ഈ സദസ്സിലുണ്ടാകും. കാരണം എന്താണെന്നറിയോ? പലരും കേട്ടിട്ടുണ്ടാകും, ചിലർ കേട്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ? അവർക്കിതിലൊന്നും താല്പര്യമല്ല. ഞങ്ങളിവിടെ വന്നത് അതിനൊന്നുമല്ല, ഞങ്ങൾക്കിതിലൊന്നും താല്പര്യമില്ല. നിങ്ങൾ കുറച്ച് മുസ്ലിയാക്കന്മാരും നിങ്ങൾ കുറച്ച് മൗലവിമാരും സ്റ്റേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുസ്ലിം സമുദായം ആകെ തകിടം മറിയാൻ പോകുന്ന, ഇവിടെ മുസ്ലിമീങ്ങൾ ജീവിക്കണോ വേണ്ടേന്ന് വരെ ചർച്ച ചെയ്യുന്ന ഒരു കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളിങ്ങനെ പറയുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇത് കേട്ടിട്ടില്ലാത്തവർ പോലും ഉണ്ടാകും. എത്ര ഗൗരവമാണ്! ആരാ പറയുന്നു നോക്കണം. മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ് വിളിച്ചു പറയുന്നത്, മടവൂരാണ് പടച്ചോൻ. അനല്ലാ, അയാൾ പറഞ്ഞതാണ് അനല്ലാ എന്ന് മടവൂര് പറഞ്ഞിട്ടുണ്ട്. ഞാനാണല്ലാ, ഞാനാണല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിധത്തിൽ സമുദായം ഇങ്ങനെ വിശ്വാസപരമായി അതപ്പതിച്ച് അതപ്പതിച്ച് ആഴത്തിലേക്ക് കൂപ്പുകൊത്തിക്കൊണ്ടിരിക്കുമ്പോ നമ്മളിങ്ങനെ സുഖമായി കണ്ണടച്ചു ഉറങ്ങേണ്. ഞാൻ സേഫാണ്, എനിക്കതൊന്നും ചിന്തിക്കേണ്ടതില്ല, എനിക്കതിനോടൊന്നും താല്പര്യമില്ല. പടച്ചറബിന്റെ കോടതിയിൽ രക്ഷപ്പെടുമോ? ഇതിൽ നമ്മളെ കുടുംബത്തിലെ മെമ്പർമാരുണ്ടാകും, നമ്മുടെ അയൽപ്പക്കക്കാരുണ്ടാകും, ബാപ്പയുണ്ടാകും, ഉമ്മയുണ്ടാകും, ആങ്ങളയുണ്ടാകും, പെങ്ങളുണ്ടാകും, ഭർത്താവുണ്ടാകും, ഭാര്യയുണ്ടാകും. ഈ വിശ്വാസം തിരുത്താതെ രക്ഷപ്പെടാൻ സാധിക്കുമോ?